പപ്പ, ഈ കാണുന്നതാണ് നമ്മുടെ ഹാളിലിരിക്കണ തിരുഹൃദയ ഫോട്ടോ. അത് കഴിഞ്ഞ് ഇപ്പൊ കാണാൻ പോകുന്നത് എനിക്ക് ഇപ്രാവശ്യം കിട്ടിയ ട്രോഫിയാണ്. ഇത് ഞാൻ സൺഡേ സ്കൂൾ ടീച്ചറായിട്ട് മത്സരിച്ചപ്പോൾ പാട്ടിന് ഫസ്റ്റ് കിട്ടിയ ട്രോഫി. ഇത് മമ്മി ഞാനും ഷേർലിയനിയും തങ്കമാന്റെയും കൂടെ ഗ്രൂപ്പ് സോങ് പാടിയപ്പോൾ ഞങ്ങൾക്ക് സെക്കൻഡ് കിട്ടിയതാണ്. പിന്നൊരു കാര്യം, ഒരു സർപ്രൈസ് കാര്യമാണ് പപ്പയ്ക്ക് കാണിച്ചു തരാൻ പോവാം. പപ്പ കണ്ടല്ലോ, എന്താണെന്ന് മനസ്സിലായോ? അതാണ് സിറ്റി. ഞങ്ങള് ഇപ്രാവശ്യം മേടിച്ചിട്ടതാണ്. എങ്ങനെയുണ്ട്? കൊള്ളാലോ, നല്ലതല്ലേ? ഇനി വരുമ്പോ ഇതിനിടാൻ വേണ്ടി കുഷ്യനും ബാക്കി കാര്യങ്ങളും എന്റെ പപ്പ മേടിച്ചോണ്ട് വരണം എന്ന വിശ്വാസത്തിലാണ് ഞാൻ. പിന്നെ എന്റെ വീടിന്റെ പ്ലാൻ കാണണോ പപ്പയ്ക്ക്? ഇങ്ങോട്ട്. പപ്പ, ഈ കാണുന്നതാണ് ഞാൻ വെക്കാൻ പോകുന്ന വീട്. ഭാവിയിൽ ഞാൻ ഒരു വലിയ സയന്റിസ്റ്റ് ആയിട്ട് വെക്കാൻ പോകുന്ന വീടാണ്. പപ്പയ്ക്ക് ഇതിൽ കണ്ട ഒന്നും മനസ്സിലാവില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനിത് പിന്നൊരിക്കൽ പപ്പയ്ക്ക് സെൻഡ് ചെയ്യാം. വേറെ ഇവിടെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ആരെങ്കിലും പപ്പയ്ക്ക് കാണണോ? ആരെങ്കിലും കാണണമെങ്കിൽ ദേണ്ട മമ്മി ഇറങ്ങി ഓടുന്നു. ഇത്
പപ്പ, ഇതാണ് പപ്പയുടെ മറിയക്കുട്ടി. കണ്ടോ നിരിക്കുന്ന ചിരി കണ്ടോ? കുഴപ്പമില്ല, പപ്പ പോയതിനേക്കാൾ ഒരു ഇച്ചിരി ഒന്ന് മിനുങ്ങിയിട്ടുണ്ട്. കണ്ണി ചുണ്ണാമ്പ് കരിക്കട്ടെ ഇപ്പൊ മമ്മി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അത് വേറെ കാര്യം, അത് പോട്ടെ. പിന്നെ നമ്മുടെ റാങ്കുകാരിയെ കാണിക്കാം. നമ്മുടെ വാവക്കുട്ടി കണ്ടോ നിൽക്കുന്ന നിപ്പ് കണ്ടോ? കഞ്ഞക്കൂടെ നിൽക്കുന്ന നിപ്പ് കണ്ടെങ്കിൽ ആരും മനുഷ്യന്മാർ പേടിച്ചു, ആ അവസ്ഥയല്ല നിൽക്കുന്നത്. പക്ഷെ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഭയങ്കര വെയിറ്റ് ആട്ടോ.
അയ്യോ പപ്പ, എനിക്ക് അങ്ങനൊന്നും ഇല്ല.
റാങ്കൊക്കെ മേടിച്ച് വലിയ കുട്ടിയായിട്ട് അങ്ങനെ നിക്കാ. അപ്പൊ ഒരു കൺഗ്രാചുലേഷൻ പറഞ്ഞേ. ഹാ, എന്തുവാപ്പാ.
അടുത്തതായിട്ട് കാണാൻ പോകുന്നത് നമ്മുടെ എലിക്കുട്ടി. നല്ല രസമല്ലേ?
അപ്പൊ എന്നെ
ആകെ മെലിഞ്ഞ് തൊലിഞ്ഞ് കുന്തം കണക്ക് നിപ്പുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. എപ്പോഴും പറയാറുണ്ട് വണ്ണം വെക്കണം വണ്ണം വെക്കണം. കഴിക്കാറുണ്ട് പപ്പ, പക്ഷെ ഒന്നും നടക്കാറില്ല, ഇത്രയും ഉണ്ടാവാറുണ്ട്. പിന്നെ പപ്പയ്ക്ക് സുഖമാണല്ലോ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ഞാൻ 30-ാം തീയതി പോവും. പിന്നെ ഈ ക്ലിപ്പ് കുഞ്ഞാൻ്റെ കൊടുത്ത് ഞാൻ തന്നു വിടുന്നത് വഴക്ക് പറയാനല്ല, മമ്മീനെ വിളിച്ച് പ്രത്യേകം അനുമോദിക്കണം, പറഞ്ഞില്ലെന്ന് വേണം. പിന്നെ
പിന്നെ ഞാൻ പറയാം, പപ്പ ഈ 10 മണിക്ക് എഴുന്നേറ്റ് വരുവുള്ളൂ. 10 മണിക്ക് എണ്ണീറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യം പുള്ളിക്കാരിയുടെ ഒരു കുളിയും നനയും ഒക്കെ കഴിയുമ്പോഴത്തേക്കും 12 മണി. അങ്ങനെ അവള് കാപ്പി കുടിക്കുന്നത് 12 മണിക്ക്. അത് കഴിഞ്ഞാലോ ഉച്ചയ്ക്ക് ചോറുന്നത് 3 മണിക്ക്. അത് കഴിഞ്ഞ് കിടക്കുമ്പോഴും മമ്മി എനിക്ക് ലൈറ്റായിട്ട് മതി, ലൈറ്റായിട്ട് മതി. അങ്ങനെ ലൈറ്റാക്കി ലൈറ്റാക്കി എൻ്റെ അത്രയും പോലും ഇല്ല, ഇമ്പ്രിയ ഇല്ലാത്തൊരു സാധനം. ആൾക്കാർ കാണുകയാണെങ്കിൽ പറയും അവളാണ് അനിയത്തി, ഞാനാണ് ചേച്ചി. അതുകൊണ്ട് ഞാനിപ്പോൾ അവളുടെ കൂടെ പോവാറില്ല. ബൈ ബൈ,
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പം ഇത് കണ്ടതിന് ശേഷം വിളിക്കുക, വിളിച്ച് കാര്യങ്ങളൊക്കെ പറയും. ഓക്കെ, അപ്പം കാണാം, ബൈ. മറിയക്കുട്ടി ഒരു വായ കൊടുത്തേ, ഒരു വായ കൊടുക്ക്.
ടാറ്റാ. ഓക്കെ.
Okay, fine.